പാലക്കാട് എലപ്പുള്ളി 5 ഏക്കറിൽ പച്ചപ്പ് തൂകി നിൽക്കുന്ന നെൽപ്പാടം. ഇതിന് നടുവിൽ ഇടവിളയായി തലയുയർത്തി നിൽക്കുന്ന തെങ്ങുകൾ. പൂവിട്ടും കായ്ച്ചും ഹരിതാഭമായ 1.5 ഏക്കറിലെ പയറും വെണ്ടയും വഴുതനയും അടങ്ങിയ പച്ചക്കറിത്തോട്ടം. അതിനരികിൽ 50 സെന്റിൽ പൂത്തു തളിർത്തു നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പൂക്കൾ. ഈ പറഞ്ഞത് സിനിമയ്ക്ക് വേണ്ടി ഒരുക്കിയ സെറ്റല്ല, കേരളത്തിന്റെ പ്രകൃതി മനോഹാരിത മുഴുവൻ തന്റെ ക്യാമറയിലൂടെ സ്ക്രീനിലെത്തിച്ചിട്ടുള്ള സിനിമാ ക്യാമറാമാൻ ധനേഷ് രവീന്ദ്രനാഥ് ഒരുക്കിയ കൃഷിയിടമാണ്. സിനിമയ്ക്കൊരൽപ്പം ബ്രേക്കിട്ട ധനേഷ് എലപ്പുള്ളി നെയ്തലയിൽ 7 ഏക്കറിൽ സ്വർഗമാണ് പണിതുയർത്തിയിട്ടുള്ളത്.
ഞാൻ ധനേഷ് രവീന്ദ്രനാഥ്, സിനിമാട്ടോഗ്രാഫറാണ്. മലയാളത്തിൽ 10-15 പടങ്ങളോളം ചെയ്തിട്ടുണ്ട്. കൃഷി എന്നുള്ളത് എനിക്ക് ചെറുപ്പം തൊട്ടുള്ളൊരു പാഷനായിരുന്നു. പക്ഷേ സിനിമയുടെ തിരക്കുകളും ആ ഒരു കാരണം കൊണ്ട് എനിക്ക് ഒരുപാട് ശ്രദ്ധ കൃഷിയിലോട്ട് പറ്റിയില്ലായിരുന്നു. പക്ഷേ ലൈഫിൽ വന്ന കുറച്ച് പേഴ്സണൽ ഇൻസിഡൻസും അതിനാൽ എനിക്ക് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് വന്നപ്പോൾ സിനിമയിൽ നിന്ന് ഓൾമോസ്റ്റ് 1.5 years break എടുക്കേണ്ടി വന്നു. പക്ഷേ ആ സമയം നമ്മൾ കുറച്ച് ഫെർട്ടൈലായിട്ട് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കൃഷിയിലോട്ട് ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ട് ഇറങ്ങി. അതിനൊരുപാട് സപ്പോർട്ട് നമ്മുടെ എൻ്റെ മാമനായാലും അല്ലെങ്കിൽ കൃഷിഭവനായാലും വിനോദ് സാറായാലും ഒരുപാട് സപ്പോർട്ട് തന്നു. അതിൻ്റെ ഒരു കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ചെണ്ടുമല്ലി കൃഷി ഓൾമോസ്റ്റ് 50 സെൻറ്റിൽ ചെയ്തു. പച്ചക്കറി കൃഷിയാണെങ്കിലും ഒരു 1.5 ഏക്കറ, അതുപോലെ നെല്ല്, അതിനിടവിളയായി തെങ്ങ് എല്ലാം ചെയ്തിട്ടുണ്ട്.
അച്ഛനമ്മമാരുടെയും മുത്തശ്ശിയുടെയും വിയോഗവും തന്നെ ബാധിച്ച ആരോഗ്യ പ്രശ്നങ്ങളാലും 1.5 വർഷം മുൻപാണ് ധനേഷ് സിനിമയ്ക്ക് അവധി നൽകി പാടത്തേക്കിറങ്ങിയത്. തന്നെ ബാധിച്ച ആരോഗ്യ പ്രശ്നങ്ങളെ ചെറുക്കാൻ മനസ്സ് ശാന്തമാക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചപ്പോൾ മണ്ണിലിറങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. മണ്ണറിഞ്ഞ് വിത്തെറിഞ്ഞതോടെ കൃഷിയിൽ പൊന്നുവിളയിക്കാൻ സാധിച്ചു. അതിനൊപ്പം തന്നെ ബാധിച്ച ശാരീരിക പ്രശ്നങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞു പോയെന്നും ധനേഷ് പറയുന്നു. മൾട്ടി ക്രോപ്പിംഗ് വിദ്യയിലൂടെ ജൈവ കൃഷിയാണ് ഒരുക്കിയിട്ടുള്ളത്. നെല്ലുമുതൽ പുല്ലുവരെ കൈവയ്ക്കാത്ത കൃഷികളൊന്നുമില്ല. ഇക്കുറി ഓണത്തിന് തന്റെ തോട്ടത്തിൽ നിന്ന് നാട്ടിൽ മുഴുവൻ പൂക്കൾ എത്തിക്കാനുള്ള തിരക്കിലാണിപ്പോൾ. കാണും തോറും മിഴിവേറുന്ന നാട്ടിൻപുറ കാഴ്ചകളാണ് ധനേഷിന്റെ സിനിമകളിലെല്ലാം നിറഞ്ഞു നിന്നിട്ടുള്ളത്. കാഴ്ചകളെ കണ്ണുകൊണ്ട് കാണുന്നതിനൊപ്പം ക്യാമറ കൊണ്ട് പകർത്താനാണ് മലയാളത്തിന്റെ യുവ ഛായാഗ്രാഹകരിൽ ഒരാളായ ധനേഷ് രവീന്ദ്രനാഥിന് ഇഷ്ടം. വ്യത്യസ്ത പ്രമേയം കൊണ്ട് മലയാള സിനിമയിൽ ഇരിപ്പിടമുറപ്പിച്ച സംവിധായകരിൽ ഒരാളായ VKP എന്നറിയപ്പെടുന്ന VK പ്രകാശിന്റെ സിനിമകളിലെ സ്ഥിരം ക്യാമറാമാനാണ് ധനേഷ്. ഇതിനോടകം 15ഓളം മലയാള സിനിമകൾക്ക് ഛായാഗ്രഹണം നിർവഹിച്ചു. ആ കാഴ്ചകളെ തന്റെ അധ്വാനത്തിലൂടെ മണ്ണിൽ വിളയിച്ചെടുത്തിട്ടുണ്ട്. ചന്ദ്രൻ പനങ്ങാട്ടിരെ എന്ന കർഷക തൊഴിലാളിയും അമ്മാവൻ കിണാവല്ലൂർ കുന്നത്ത് രാധാകൃഷ്ണനും എലപ്പുള്ളി കൃഷി ഓഫീസർ BS Vinod കുമാറും ധനേഷിലെ കർഷകന് പിന്തുണയുമായുണ്ട്. ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തതോടെ വീണ്ടും സിനിമകളുടെ ത്തേക്ക് പതിയെ കടക്കുകയാണ്. തന്റെ രണ്ടാം വരവ് സ്വന്തമായൊരു പ്രൊഡക്ഷൻ ഹൗസ് ഉൾപ്പെടെയുള്ള ഒരു പിടി സ്വപ്നങ്ങളുമായാണെന്ന് ധനേഷ് പറഞ്ഞു. ഭാര്യ അഖിലേശ്വരിയും മകൾ ദക്ഷരയും സഹോദരിമാരായ ധന്യയും കാർത്തികയും ഉൾപ്പെടുന്ന കുടുംബവും ധനേഷിന്റെ സ്വപ്നങ്ങൾക്ക് കൂട്ടിനുണ്ട്. News desk, Keralakaumudi.